ഇതിനൊരുത്തരം വളരെ കാര്യമായിട്ട് പറയാനുള്ളത്, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസിനോട് സമാനമായിട്ടുള്ള ഒരു കേസും ക്രിമിനലിസത്തോട് കൂടിയിട്ടുള്ള ഒരു കേസും ഇവിടെ ഉണ്ടായിട്ടില്ല. അതാദ്യം നമ്മൾ മനസ്സിലാക്കണം. പിന്നെ സ്ത്രീകൾക്കെതിരായിട്ട് അപമാനിക്കുകയോ അല്ലെങ്കിൽ ലൈംഗികമായ രീതിയിൽ ചേഷ്ടകൾ കാണിക്കുകയോ പീഡിപ്പിക്കുകയോ ആര് ചെയ്താലും അത് തെറ്റാണെന്ന് ഞങ്ങൾ എന്നും പറഞ്ഞിട്ടുണ്ട്, അന്നും പറഞ്ഞിട്ടുണ്ട്, ഇന്നും പറഞ്ഞിട്ടുണ്ട്, എന്നും പറഞ്ഞിട്ടുണ്ട്. അതിലൊന്നും ഞങ്ങളൊരു വിട്ടുവീഴ്ചയില്ല. പിന്നെ പറയേണ്ടിടത്തത് കാര്യമായിട്ട് തന്നെ പറയും. അതിനോടൊന്നും ഞങ്ങൾക്ക് യാതൊരു ഈ സ്ത്രീകളെ ഒരു വസ്തുവായി കാണുന്ന മനോഭാവത്തിനോട് ഒരു യോജിപ്പുമില്ലാത്ത സംഘടനയാണ് ഞങ്ങളുടെ മഹിളാ അസോസിയേഷൻ. സ്ത്രീകളത് കേവലം ഒരു ഉപഭോഗ വസ്തു എന്നുള്ള നിലയിൽ കാണുന്ന മനോഭാവം, ആ മനോഭാവം കേരളത്തിൽ കേരളീയ സമൂഹത്തിലും കുറേ ആളുകൾക്കുണ്ട്. അതായത് സ്ത്രീ ഒരു എന്താണ്, അതിപ്പോൾ വടക്കേ ഇന്ത്യയിലൊക്കെ ബി ജെ പിയുടെ നേതാക്കൾ പറയുന്നത് പോലെ സ്ത്രീ കേവലം ഒരു ഉപകരണം, മനുസ്മൃതി അതാണല്ലോ പറയുന്നത്. അതുപോലെ കണക്കാക്കണമെന്നുള്ള മറ്റിൽ ചിന്തിക്കുന്ന കുറേ ആളുകളുണ്ട്. പക്ഷെ അതിനെയെല്ലാം തരണം ചെയ്തുകൊണ്ട് സ്ത്രീകൾ കുറച്ച് സജീവമായിട്ട് വരികയാണ്. അത്തരം സന്ദർഭത്തിൽ സ്ത്രീകൾക്കെതിരായിട്ട് എന്തും ചെയ്യാം, അത് അവസാനം വളരെ വൃത്തികെട്ട സമാനമില്ലാത്ത ക്രിമിനലിസത്തിനോട് സാമ്യപ്പെടുത്താൻ പറ്റുന്ന കുറ്റം നമ്മൾ കേരളത്തിൽ ആദ്യമായിട്ടാണ് ഇത് കാണുന്നത്. അത് അതും ഇതൊന്നും ഒരു ഒന്നിനോടും രാഹുൽ മാങ്കൂട്ടത്തിൽ പെൺകുട്ടികളെ പീഡിപ്പിക്കുകയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ അത് അതെന്തോ ആവട്ടെ, പക്ഷെ പിന്നീട് നടന്ന സംഭവങ്ങൾ നിങ്ങൾ റിപ്പോർട്ട് ചെയ്തതാണ്. നിങ്ങൾ തന്നെയാണ് എല്ലാം ഞങ്ങൾക്ക് എത്തിച്ചത്. എന്താണ് പിന്നീട് ഉണ്ടായത് എന്നത് ഓരോ ദിവസവും വരുന്ന വാർത്തകളിലൂടെയാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. നമ്മളെന്നും ജീവിച്ചിരുന്ന കാലത്ത് ഇതിനു മുൻപും അങ്ങനെയൊന്നും ഒരു ജനപ്രതിനിധിയിൽ നിന്നും ഇതിനു മുൻപ് കേട്ടിട്ടില്ല. മറ്റ് സംഭവങ്ങളൊക്കെ എത്രയോ ഉണ്ടായിട്ടുണ്ട്. ആര് തന്നെയായാലും ഏറ്റവും അവസാനം ഉണ്ടായിട്ടുള്ള സംഭവമായാൽ പോലും ഞങ്ങളെല്ലാം അതിന് പ്രതികരിച്ചിട്ടുണ്ട്. അതിനോട് ഞാൻ യോജിപ്പില്ല. അതിശക്തമായിട്ടുള്ള നടപടികൾ എടുക്കണം എന്നുള്ള അഭിപ്രായക്കാരാണ് ഞങ്ങളെല്ലാം. ഞങ്ങളുടെ സംഘടന എന്നും അതിനുവേണ്ടി നിലകൊള്ളുന്നത്.